വിജയ് സാറിന്റെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ കണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമില്, ജനനായകൻ എന്നൊരു ടൈറ്റിലൊക്കെ ഇട്ടിട്ട്.
ആ ആ ആ ആ ആ
അദ്ദേഹമായിട്ട് ഫോട്ടോ എടുക്കുന്ന മൊമെന്റിൽ എന്താ സംസാരിച്ചത്?
ഫോട്ടോ എടുക്കുന്ന മൊമെന്റ്, അതായത് വിജയ് സാറിനെ പോലെയുള്ള ഒരു വലിയൊരു ആർട്ടിസ്റ്റിനെ നമ്മളെ കാണാൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഡെയിലി മാസ്റ്ററിൻ്റെ സെറ്റിൽ പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ അറിയാൻ പറ്റും ഡെയിലി സെറ്റിൽ ആരൊക്കെ വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. പുള്ളി ഭയങ്കര ഒബ്സർവിങ്ങാണ്. അപ്പോൾ ഇവന്മാരൊക്കെയാണ് കോളേജിൽ അഭിനയിക്കാൻ വന്നതെന്നുള്ളത് പുള്ളിക്ക് ആദ്യമേ അറിയായിരുന്നു. അപ്പോൾ ഡെയിലി വരും, നമ്മളിപ്പോൾ പേടിച്ച് മാറി നിൽക്കുന്ന സമയത്താണെങ്കിലും പുള്ളി ഇങ്ങനെ എത്തി നോക്കിയിട്ട് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് കൈയൊക്കെ തരും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ് വിജയ് സാർ.
ഉം, ഉം,
അപ്പോൾ നമുക്ക് അത് തന്നെ ഒരു ഭാഗ്യമായിരുന്നു. ഈ ഫോട്ടോ എന്നുള്ളൊരു മൊമെൻറ്റ് നമുക്ക് അറിയുകയില്ല.
ഉം.
എന്തായാലും സിനിമ കഴിഞ്ഞ ശേഷം എവിടെന്നെങ്കിലും ഒരു സെൽഫിയെങ്കിലും എടുത്തിട്ട് വന്നാൽ മതി എന്നുള്ളൊരു മൂഡിലായിരുന്നു നമ്മളെല്ലാവരും, ആ നൂറ്റി മുപ്പത് പേരും കമ്പനി ആർട്ടിസ്റ്റായിട്ട് പോയവരെല്ലാവരും. പക്ഷേ ഷൂട്ടിങ് കഴിയാൻ പോകുന്നൊരു സമയത്ത് പെട്ടെന്ന് നിങ്ങളെയൊക്കെ വിളിക്കുന്നുണ്ട് സാറ്, എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കണമെന്ന് സാറ് ആവശ്യപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊക്കെ ഈ അവിടെ ഫൈറ്റ് നടക്കുമായിരുന്നു കോളേജിൽ. അപ്പോൾ കീറി പറഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു മൊമെന്റ് അറിഞ്ഞപ്പോൾ ഞാൻ മരണവെപ്രാളം എടുത്ത് ഓടുക നല്ലൊരു ഷർട്ട് ഇടാൻ. പിന്നെ ഞാൻ പോയി കോസ്റ്റ്യൂം എടുത്ത് തിരിച്ചു വന്നു. അങ്ങനെ പത്ത് നൂറ്റമ്പത് പേരുള്ള കാരണം ഫോട്ടോ എടുക്കുന്ന സമയത്ത് പുള്ളിക്ക് സംസാരിക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല. പുള്ളി ഇങ്ങനെ നിൽക്കുന്നു, ചിരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, പോകുന്നു.
ഉം.
അപ്പോൾ ആ ഒരു ഫോട്ടോ മാത്രം നമുക്ക് കിട്ടിയാൽ മതി. ഞാൻ ആക്ച്വലി ട്വൻറ്റി വണ്ണിലെടുത്ത ഫോട്ടോ ആണ് ഇപ്പോൾ വരയ്ക്കും ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ഞാൻ വിജയ് സാർ എവിടെയും കണ്ടിട്ടില്ല, പുള്ളിയോട് ഒരു ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
ആ, ആ.
പക്ഷേ ആ ഒരു മെമ്മറി എന്ന് പറയുന്നത് അതെനിക്ക് എപ്പോഴും ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നല്ലൊരു മെമ്മറി തന്നെയാണ്. പുള്ളി ആക്ച്വലി സെറ്റിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സിനിമയിലും ഇപ്പം പുള്ളി വർക്ക് ചെയ്യുന്ന എല്ലാ ടെക്നീഷ്യൻ്റെ കൂടെയും പുള്ളി ഒരു ഫോട്ടോ കൊടുക്കും. കാരണം ഇനി അപ്പോൾ പുള്ളീനെ കാണുമെന്നുള്ളതൊന്നും നമുക്കും അറിയില്ല, പുള്ളിക്കും അറിയില്ല.
ഓ. ആ, ആ.
അപ്പോൾ പുള്ളി ആ ഒരു മൊമെൻ്റ് ആയിട്ട് കൊടുക്കുന്ന ആ ഒരു രീതിയാണ് ഫോട്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ഫോട്ടോ ആണത്.
ഓക്കെ, ഓക്കെ.
പിന്നെ ഞാൻ ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് എല്ലാവരും വൃത്തിക്ക് നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് എനിക്ക് കാൻഡിഡ് ആയിട്ടൊരു ഫോട്ടോ വേണമെന്നാണ്. ഞാൻ വിജയ് സാറിനെ നോക്കുന്നു, വിജയ് സാർ എന്നെ നോക്കുന്നു, ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ പോയി നിന്നത്.
ആ, ആ. ഓ.
പക്ഷെ ഞാനിങ്ങനെ പുള്ളീനെ നോക്കുന്ന സമയത്ത് ഫോട്ടോഗ്രാഫർ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഡേയ് പുള്ളി എന്നെ പേടിപ്പിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുതല്ലോ, ഒരു വലിയ ആർട്ടിസ്റ്റ് നിൽക്കുന്നു, നമ്മളൊരു ഫോട്ടോ എടുത്ത് തരണം. പക്ഷേ ആ നിൽക്കുന്ന ഒരു ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാനിങ്ങനെ ഒരു ഒരു കളി രീതിയിലാണ് നിന്നത്.
ആ, ആ, ആ.
സോ അങ്ങനെ ഒരു ഫോട്ടോ കിട്ടിയൊരു മൊമെൻ്റാണ്. പിന്നെ വേറൊരു ഫോട്ടോ ഉണ്ട് മാസ്റ്ററിൽ വാത്തി കമ്മിങ്ങിൻ്റെ എൻഡ് ബിറ്റിൽ ഞാൻ പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു സീനുണ്ട്, ഇങ്ങനെ ഓടി വന്നിട്ട് റൊമ്പ മുടിയില്ല സാറിന്.
ആ, ആ.
അപ്പോൾ അതൊരു മേക്കിംഗ് ഫോട്ടോ ആയിട്ട് അവർ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ഇന്നേ വരെ എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ആ ഒരു മാസ്റ്ററിൻ്റെ മെമ്മറി ഇപ്പോൾ വരെയും ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏ, കൂലിയിലേക്ക് വിളിച്ചിരുന്നോ?
ഇല്ല, കൂലിയിലെ ആക്ച്വലി ഞാൻ ലോകേഷ് സാറിൻ്റെ ടീമുമായിട്ട് കണക്റ്റ് ആവുന്നത് എനിക്ക് എനിക്ക് വേണ്ട കാര്യങ്ങൾ അവർ തന്നെ തന്നിട്ടുള്ളതാണ്.
ആ.
ഇപ്പോൾ മാസ്റ്ററിലാണെങ്കിലും വിക്രമിൻ്റെ കാര്യം എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. മാസ്റ്റർ കഴിഞ്ഞ് ഞാൻ അടുത്തടുത്ത പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രമിലേക്ക് അവർ എന്നെ വിളിച്ചു തരുന്നത്. അപ്പോൾ അങ്ങനെ ആവശ്യമുണ്ട്, ഇവനെ കൊണ്ടത് പറ്റുമെന്നുണ്ടെങ്കിൽ അവർ തന്നെ വിളിക്കുന്നൊരു രീതിയാണ് അവരുടെ. അപ്പോൾ ഞാൻ ലോകേഷ് സാറായിട്ട് ഞാൻ സംസാരിക്കുമെങ്കിലും ഞാൻ പുള്ളിയുടെ അടുത്ത് അണ്ണാ അടുത്ത പടത്തിൽ വല്ലതും ഉണ്ടെങ്കിൽ തരണേന്ന് ഞാൻ ചോദിക്കാറില്ല, ചോദിക്കില്ല.
ഉം, ഉം, ഉം. ആ, ആ, അങ്ങനെ ചോദിക്കുന്ന പരിപാടിയില്ല.
പക്ഷെ ഞാൻ അസോസിയേറ്റ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ കണക്ഷൻ, ചേട്ടാ എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിലുണ്ടാവില്ലടാ എന്ന് ഓപ്പണായിട്ട് അവർ പറയുന്നൊരു രീതിയാണ്.
ആ.
കാരണം അവർ യൂണിവേഴ്സ് ആണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് സ്റ്റാൻഡ് അലോൺ ആണോ ഒന്നും അവർ പറയില്ല.
ഉം.
അപ്പോൾ നമുക്കിത് ചു- കുത്തി കുത്തി ചോദിക്കാനും പറ്റില്ല, അവർ പറയില്ല. കാരണം ലോകേഷ് സാർ എന്നെ മാസ്റ്റർ എന്നുള്ള ടൈറ്റിൽ റിലീസ് ആണതിൻ്റെ പിറ്റേ ദിവസമാണ് അസോസിയേറ്റ്സിന് വരെ അറിയുന്നത്. വാത്തി എന്നാണ് ആദ്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും സസ്പെൻസീവായിട്ട് അത്രയും ആ, ആ, ഒരു സെക്യൂർഡ് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരാളാണ് ലോകേഷ് സാർ എന്ന പേഴ്സണൽ വ്യക്തി.
ആ, ആ, ആ.
സോ അങ്ങനെയുള്ള ഒരുത്തിന്റെ അടുത്ത് ഒരാളുടെ അടുത്ത് നമ്മൾ പോയി പിൻ ചെയ്ത് പിൻ ചെയ്ത് എനിക്ക് ചാൻസ് താ ചാൻസ് ഞാൻ ചോ- ഒരിക്കലും ചോദിച്ചിട്ടില്ല.
ഉം, ഉം, ഉം.
പക്ഷെ ഞാൻ വേറെ ആൾക്കാരുടെ അടുത്തൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ലോകേഷ് സാറിൻ്റെ അടുത്ത് ഞാൻ അത് ചെയ്യാറില്ല.
ഉം, ഉം.
ബട്ട് ഞാൻ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, ആഹ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരണം എന്നുള്ളത്. ഇപ്പം narivetta ഞാൻ ചെയ്ത് നിൽക്കുന്നത് വരെ അവർക്ക് അറിയാൻ പ- അറി അറിയും.
ഓ, ഹോ, ഹോ, ഹോ.
ഞാനിപ്പോൾ ഇതിൻ്റെ പ്രൊമോഷനായിട്ട് ഞാൻ പോയ സമയത്ത് ഞാൻ നമ്മുടെ സെയിം ഹോട്ടലിൽ തന്നെയായിരുന്നു ലോകേഷ് സാർ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എന്നെ എന്താ അവിടെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ നരിവേട്ടയുടെ ഒരു പരിപാടിയായിട്ട് വന്നത്, നല്ല റോളാണെന്ന് ചോദിച്ചു. ആഹ് നല്ല റോളാണ്, അത്യാവശ്യം നിൽക്കുന്നൊരു റോളാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി കൂലിയുടെ തിരക്കിലാണ്, ഞാൻ ഏതായാലും ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് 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 മതിയല്ലോ നമുക്ക്, ആ ഒരു സന്തോഷം തന്നെയുണ്ട്.
അതെ, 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 അതെ. അത് വല്ലാത്തൊരു അക്നോളജ്മെന്റ് ആണ്.
അപ്പോൾ ഏതായാലും അവർ അവരുടെ അസോസിയേറ്റ്സ് എല്ലാവരും കണ്ടു, ആഹ് അവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. ഇനി ആഹ് കൂലിയുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് പുള്ളി കണ്ടിട്ട് മേ ബി വിളിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു.
ഉം, ഉം, ഉം. നമ്മള് ഒരു സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ഒരു ആക്ടർ അല്ലെങ്കിൽ ഓഡീഷൻസ് കൊടുത്തിട്ടുള്ള ഒരു അപ്കമിങ് ആക്ടർ എന്ന് പറയുന്ന സമയത്ത് അയാളുടെ ഒരു മെന്റൽ സ്പേസ് എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ.
ഉം. ഉം.
അതായത് ആളുകൾ നമ്മളെ തിരിച്ചറിയണം, നമുക്ക് വേഷങ്ങൾ വരണം, അതുകൊണ്ട് നമ്മളുടെ ഏഹ്, ഒരു നിത്യവൃത്തി എന്ന് പറയുന്ന ഒരു കാര്യം കഴിഞ്ഞു പോകണം, നമ്മുടെ day to day expenses meet ചെയ്യണം.
ഉം. ഉം. Yes yes.
ഇത് എപ്പോഴെങ്കിലും ഒരു ടെൻഷനായിട്ടോ പ്രഷറായിട്ടോ മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ടോ?
ഒരുപാട് ടെൻഷനും പ്രഷറും കരച്ചിലും ഇമോഷനും എല്ലാം. അതായത് ഞാൻ കുറേ ഇൻ്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ടോവി ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചത്. കാരണം പുള്ളി പറഞ്ഞിട്ടുണ്ട് തലവണ കടിച്ച് കരഞ്ഞ് രാത്രികളൊക്കെ ഒരുപാടുണ്ടെന്ന്. ഞാനും അത് അനുഭവിച്ചു വന്നത്. കാരണം അങ്ങനെയുള്ളൊരു സ്പേസിൽ നിന്ന് വരുമ്പോൾ, അതായത് നമുക്ക് ഗോഡ് ഫാദേഴ്സ് ഒന്നും ഇല്ലാത്തൊരു സ്പേസിൽ നിന്ന് നമ്മൾ വരുന്ന സമയത്ത് നമ്മളിതൊക്കെ എന്തായാലും അനുഭവിച്ചിരിക്കും.
ഉം.
പിന്നെ നമ്മുടെ ജീവിത രീതി അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി എന്നൊരു കാര്യം കൂടെ ഉണ്ട്.
ഉം.
ആ ഒരു സർക്കിള് കൂടെയാണ് നമ്മൾ ഇതിലേക്ക് പ്രോപ്പറായിട്ട് എത്തിക്കുന്നത്.
ഉം.
ഇപ്പം അങ്ങനെ ഒരു നല്ല ഫ്രണ്ട്സ് ഇല്ലാത്ത സമയത്ത് നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. ഒരു അഞ്ഞൂറ് രൂപ ആരുടെ അടുത്തെങ്കിലും ചോദിക്കാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു ലിമിറ്റ്, എനിക്ക് ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സേ ഉള്ളൂ, ഒരുപാട് വൈഡ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഒന്നുമില്ല.
ഓക്കെ.
പക്ഷേ ഞാൻ ഈ ചോദിക്കണവന്മാരുടെ അടുത്തും ചിലപ്പോൾ കാശുണ്ടാവില്ല, എങ്കിലും നമുക്ക് ചോദിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് അവന്മാരെ ഉള്ളൂ എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
ഉം. ഉം.
അവന്മാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ ഉള്ളപ്പോൾ തരും, ഇല്ലെങ്കിൽ എടാ ഇല്ല എന്ന് പറയുന്നൊരു ടീമാണ് നമ്മുടെ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതുവരെ ഈ ഒരു മൊമെൻറ്റ് വരെ എനിക്ക് സപ്പോർട്ടീവ് ആയിട്ടുള്ളത് എൻ്റെ വീട്ടുകാർ തന്നെയാണ്, എൻ്റെ അമ്മയാണ്.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തിക്ക് അറിയാം ഞാൻ അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നത്. അതായത് എൻ്റെ ഫ്രണ്ട്സിനേക്കാളും എൻ്റെ വീട്ടിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ അമ്മയായിരുന്നു. ഞാൻ എവിടേക്കാണ് ഈ നെട്ടോട്ടം ഓടുന്നതെന്നുള്ളത് അമ്മയ്ക്ക് നല്ലപോലെ അറിയായിരുന്നു. അപ്പോൾ ഈ ഒരു നിമിഷം വരെയും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ അമ്മയാണ്. പിന്നെ എൻ്റെ ആ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവരെ വിട്ട് ഞാൻ പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടാവുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്.
ഉം. Yes, yes.
കാരണം നമ്മൾ അത്രയും സ്ട്രഗിൾ ചെയ്തു. സിനിമ എന്ന് പറയുന്നൊരു ഒരു കടൽ പോലെയാണ്. നമ്മൾ അതിലേക്ക് എത്തി നമ്മൾ നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു സ്ട്രഗിളുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ആ ഒരു ഫ്രണ്ട്സും നമ്മൾ അവരെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ ആരെയും മുഷിപ്പിക്കാതെ നമ്മൾ പ്രോപ്പറായിട്ട് ഇതിൽ പല രീതിയിൽ നമുക്ക് തിരിഞ്ഞു പോകാം.
ഉം.
ചിലപ്പോൾ ഇവർ തരുന്ന പൈസ വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ബാഡായിട്ടൊക്കെ പോകുന്നൊരു വഴിയുണ്ട്. കുറേ വഴികളുണ്ടല്ലോ. അതിൽ നമ്മൾ പ്രോപ്പറായിട്ട് ആ രീതിയിലേക്ക് തന്നെ പോകണം, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴി കറക്റ്റാന്നുള്ളത് നമുക്കാദ്യം ബോധ്യം വരണം. നമ്മൾ പോകുന്ന വഴി കറക്റ്റാന്നുള്ളത് അവരെ നമ്മൾ ബോധ്യപ്പെടുത്തണം. എന്നാലേ അവർക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ളൊരു ഊർജ്ജം പിന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തപ്പോൾ എൻ്റെ അമ്മയ്ക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഓക്കെ ഇവൻ ഷോർട്ട് ഫിലിംസിലേക്ക് എത്തിയിട്ടുണ്ട്.
ഉം.
പിന്നെ മാസ്റ്റർ എന്ന് പറഞ്ഞൊരു പടം കിട്ടുമ്പോൾ ഓക്കെ ഇവൻ സിനിമയിലേക്ക് എത്തി എന്നുള്ളത്. പിന്നെ ഇപ്പം narivetta എത്തി നിൽക്കുന്ന സമയത്ത് നീ ഇനി വരണ്ട, നീ ഇനി എറണാകുളത്ത് തന്നെ നിന്നോ, അല്ലെങ്കിൽ നീ ചെന്നൈയിൽ തന്നെ നിന്നോ, ബാക്കിയുള്ള പ്രോസസ്സൊക്കെ നമ്മൾ നോക്കിക്കോളാം എന്നുള്ളൊരു ഇത് കിട്ടുന്നത് അവർക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നത് അവർക്ക് അനുഭവപ്പെടുന്ന, അതെ അനുഭവപ്പെടുന്നതുകൊണ്ടാണ്.
ഉം. കാണുന്നത് കൊണ്ടാണ്.
നമ്മൾ ഇവരുടെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് നമ്മളൊന്നും ചെയ്യാതെ ഒരു പ്രോസസ്സും ചെയ്യാതെ ഇങ്ങനെ ഡമ്പായിട്ട് ഇങ്ങനെ വേസ്റ്റായിട്ട് കിടന്നു കഴിഞ്ഞാൽ അവരും മടുക്കും, നമ്മളും മടുക്കും, നമ്മളെ ചുറ്റുമുള്ളവരും മടുക്കും. പിന്നെ നമ്മളെ, അതായത് നമ്മളെ കണ്ട ഒരാൾ വരണമെന്ന് വിചാരിക്കണവനും അത് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെയുള്ള എല്ലാവരും എനർജറ്റിക് ആകും, നമ്മളെപ്പോലെ വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരു പുഷപ്പ് ആകും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളൊരു ഓറ ക്രിയേറ്റ് ചെയ്യണം നമ്മളെ ചുറ്റും. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളെ വിശ്വസിക്കുക, നമ്മൾ പോകുന്ന കറക്റ്റ് റൂട്ട് പിടിച്ച് പോവുക, എവിടെയും തിരിയാതെ കളയാതെ, അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കതൊരു ഗുഡ് വൈബായിട്ട് നമ്മൾ ബ്രോ പറഞ്ഞ പോലെ നമ്മളെ യൂണിവേഴ്സ് തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് നമ്മളവിടെ എത്തിക്കും എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ട്.
ഉം, ഉം.
അതൊക്കെ ഞാൻ ഇപ്പോഴാണ് വിശ്വസിക്കുന്നത് ആക്ച്വലി. യെസ്,
ഇനിയുള്ള സിനിമകൾ, സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമ ആഗ്രഹങ്ങൾ എന്തൊക്കെയാ?
നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യുക, ആൾക്കാരെ മുഷിപ്പിക്കാതെ ഇൻഡസ്ട്രിയിൽ നല്ലൊരു ഡീസൻ്റായിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്നു, നമ്മൾ തിരിച്ചു പോകുന്നു, അങ്ങനെയുള്ളൊരു മൂഡിൽ പോകാൻ തന്നെയാണ് എനിക്ക് താല്പര്യം.
ഉം.
എവിടെയും ആരെയും മുഷിപ്പിക്കരുത് എന്നുള്ളൊരു കാര്യമുണ്ട്. പിന്നെ ഇപ്പോൾ ചെയ്ത ക്യാരക്ടേഴ്സ് പോലെ തന്നെ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷേ എല്ലാത്തിലും ടൈപ്പ് കാസ്റ്റ് ആയി പോകരുത് എന്നൊരു കാര്യം കൂടെ ഞാൻ നോക്കുന്നുണ്ട്.
ഉം.
സോ ഒന്ന് മാറ്റി പിടിച്ച് മാറ്റി പിടിച്ച് പോകാനുള്ളൊരു,
ഉം, ഉം. ഇനിയും അടിയാർത്ത അമ്മയുടെ പതിപ്പുകൾ ചെയ്യണ്ട.
അതെ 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 അങ്ങനെയുള്ളൊരു ഷെയ്ഡ്സ് തീർച്ചയായിട്ടും. അതായത് ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിക്ക് നമുക്ക് എല്ലാ ക്യാരക്ടേഴ്സും നമ്മൾ ആൾക്കാരിലേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ എല്ലാ രീതിയിലുള്ള ആൾക്കാരെയും അവർ സ്ക്രീനിൽ കാണണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. സോ അതുപോലെയുള്ള പരിപാടികളൊക്കെ പിടിച്ച് നല്ല നൈസായിട്ട് അങ്ങ് പോവുക എന്നുള്ളൊരു തന്നെയാണ്.
ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് നിന്നിട്ട് ഇപ്പൊ പ്രധാന ഫോക്കസിൽ നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ആവുക എന്ന് പറയുന്നത് വലിയ വളർച്ചയാണ്. കൺഗ്രാജുലേഷൻസ്.
Thank you, thank you.
ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇനിയും നമ്മൾക്ക് സംസാരിക്കാനുള്ള ഇടയുണ്ടാവട്ടെ ഒരു സിനിമയുടെ വലിയ വിജയത്തിന് ശേഷം.
തീർച്ചയായിട്ടും
നേരത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.
thank you so much.